തിമിര ശസ്ത്രക്രിയക്ക് വേദനയോ തുന്നലോ ഇല്ലാതെ പിൻഹോൾ ശസ്ത്രക്രിയയുമായി റൈഹാൻ കണ്ണാശുപത്രി. കൊണ്ടോട്ടി അൽ റൈഹാൻ കണ്ണാശുപത്രിയിൽ പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിന്റെ ഭാഗമാവാൻ പോവുകയാണ്. അത്യാധുനിക ഉപകരണമായ അൽക്കോൺ ലിജിയോൺ ഫാക്കോ മെഷീന്റെ ലോഞ്ചിങ് കർമ്മം ബഹുമാനപ്പെട്ട പ്രിയങ്കരനായിട്ടുള്ള കൊണ്ടോട്ടിയുടെ M L A T V Ibrahim sir അവറുകൾ.
കൊണ്ടോട്ടി അൽ റെഹാൻ കണ്ണാശുപത്രിയുടെ പതിനൊന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിച്ചത്. വേദനയോ തുന്നലോ ആശുപത്രിവാസമോ ഇല്ലാത്ത പിൻഹോൾ തിമിര ശസ്ത്രക്രിയയായിരിക്കും ഇനി കൊണ്ടോട്ടി അൽ റെഹാൻ കണ്ണാശുപത്രിയിൽ ഉണ്ടാകുക. വിദേശ നിർമ്മിത ആൽക്കോൺ ലീജിയൻ ഫാക്കോ മിഷനാണ് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുകയെന്ന് ചീഫ് സർജൻ ഡോക്ടർ അജയ് ബദാമി അറിയിച്ചു. നവീകരിച്ച സാങ്കേതിക വിദ്യകളും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സമഗ്ര പരിചരണവുമാണ് ജനങ്ങൾക്ക് അൽ റൈഹാൻ നൽകുന്ന ഉറപ്പെന്ന് ഡയറക്ടർ ഡോക്ടർ അൻവർ ഷക്കീബ് അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊന്നാനിയിൽ ആരംഭം കുറിച്ച ഒരു സ്ഥാപനമാണ് അൽ റൈഹാൻ ഐ ഹോസ്പിറ്റൽ എന്നുള്ളത്. അതിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചായിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടോട്ടിയിൽ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. കൊണ്ടോട്ടിയെ സംബന്ധിച്ച് കൊണ്ടോട്ടിയിലെ ജനങ്ങൾക്ക് നല്ല കാഴ്ച കൊടുക്കുക എന്നുള്ള, പ്രത്യേകിച്ച് ആളുകൾ കോയമ്പത്തൂരിനെയും കോഴിക്കോടിനെയും ഒക്കെ സമീപിക്കലായിരുന്നു നേത്ര ആരോഗ്യരംഗത്ത്. അപ്പോൾ അങ്ങനെ പോയിരുന്ന ആളുകൾക്ക് കൊണ്ടോട്ടിയിൽ തന്നെ അതിന് പറ്റുന്നൊരു നല്ല ചികിത്സ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ അൽ റൈഹാൻ ഐ ഹോസ്പിറ്റൽ കൊണ്ടോട്ടിയിൽ ആരംഭിക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അകമഴിഞ്ഞ പിന്തുണയാണ് ഈ ഒരു പതിനൊന്ന് വർഷക്കാലം, രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്ന സമയത്ത് ഒരു പതിനൊന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ അകമഴിഞ്ഞ പിന്തുണയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു.
ആശുപത്രിയുടെ പതിനൊന്നാം വാർഷികവും ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഉദ്ഘാടനവും T V Ibrahim M L A നിർവഹിച്ചു.
പിന്നെ പിന്നെ ഇപ്പോഴും മധുരയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ എങ്കിലും പിന്നെ ഇവിടെ തൃശ്ശൂർ, അത് കഴിഞ്ഞ് ഇപ്പോൾ കോഴിക്കോട്. ഇനി കോഴിക്കോടും തൃശ്ശൂരും മധുരയൊന്നും വേണ്ട, നമുക്ക് കൊണ്ടോട്ടി മതി എന്നുള്ളിടത്തേക്ക് ആളുകൾ എത്തിത്തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
ഓട്ടോ തൊഴിലാളികൾക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള പ്രിവിലേജ് കാർഡും T V Ibrahim M L A വിതരണം ചെയ്തു. അൽ റെഹാൻ ഒപ്റ്റിക്കൽസ് ഹെഡ് ഷഫീഖ് അലി, കൊണ്ടോട്ടി നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ, വൈസ് ചെയർമാൻ അഷ്റഫ് മാടൻ, C P I M area secretary Mohandas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Mustafa, Kudumbashree C D S chairperson Fathima B, auto union coordination committee chairman Mustafa Ambayathingal, Al Raihan ഡയറക്ടർമാരായ അസ്ലം പാലാറ, ഫിറോസ് റസാഖ്, നസീബ് പാലേരി തുടങ്ങിയവർ സംസാരിച്ചു. കേരള വിഷൻ, കൊണ്ടോട്ടി.